നമസ്കാരം. ആഫ്രിക്കൻ വൻകരയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള രാജ്യമാണ് ghana. കിഴക്ക് ടോഗോ, പടിഞ്ഞാറ് ഐവറി കോസ്റ്റ്, വടക്ക് ബർക്കിനോ ഫാസോ, തെക്ക് ഗ്വീനിയൻ ഉൾക്കടൽ എന്നിവയാണ് ഈ രാജ്യത്തിന്റെ അതിർത്തികൾ. പുരാതനമായ ഒട്ടേറെ ഗോത്ര സാമ്രാജ്യങ്ങളുടെ നാടുകൂടിയാണിത്. ബ്രിട്ടീഷ് കോളനി ഭരണത്തിൽ നിന്നും ഏറ്റവും ആദ്യം മോചിതമായ ആഫ്രിക്കൻ രാജ്യവും ഇതുതന്നെ. ghana എന്ന പദത്തിന്റെ അർത്ഥം പോരാളികളുടെ രാജാവ് എന്നാണ്. ghana സാമ്രാജ്യത്തിൽ നിന്നാണ് ഈ പദം ഉത്ഭവിക്കുന്നത്. ghana ഇന്ന് ഇന്ത്യൻ മാധ്യമങ്ങളിലെ തലക്കെട്ടായി മാറിയതിന് പിന്നിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ghana സന്ദർശനമാണ്. നരേന്ദ്രമോദിയെ ഘാനയുടെ മണ്ണിൽ ഹിന്ദുക്കൾ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന മന്ത്രത്തോടെയാണ് സ്വാഗതം ചെയ്തത്. ഇത് കണ്ടപ്പോൾ നമ്മളിൽ ചിലരെങ്കിലും അത്ഭുതപ്പെട്ടിട്ടുണ്ടാകും, എങ്ങനെയാണ് ഘാനയിൽ ഹിന്ദുമതത്തിന് സ്വീകാര്യത ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം സിന്ധിൽ നിന്നും ഘാനയിലേക്ക് പലായനം ചെയ്ത ഹിന്ദുക്കളാണ് അവിടെ ഹിന്ദുധർമ്മം പ്രചരിപ്പിച്ചത്. അവിടെ ഒരു സന്യാസി മഠം ഉയരുവാൻ പിന്നെയും ഇരുപത് വർഷങ്ങൾ വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഘാനയിലെ സെന്യ ബേരാക്കു ഗ്രാമത്തിൽ ജനിച്ച ക്വേസി അസീലെ എന്ന ghana പൗരൻ ആഫ്രിക്കയിൽ ആഞ്ഞടിച്ച ക്രിസ്തുമത പ്രചരണത്തിൽ കുടുംബത്തോടൊപ്പം കുട്ടിക്കാലത്ത് മതപരിവർത്തനം ചെയ്തിരുന്നു. ആ മതപരിവർത്തനത്തിൽ തൃപ്തി തോന്നാത്ത അദ്ദേഹം ഗീതയും ഉപനിഷത്തുകളും വായിക്കുകയും ഹിന്ദുധർമ്മത്തിന്റെ ആധ്യാത്മിക ആഴത്തിന്റെ വ്യാപ്തി കണ്ട് ഹിന്ദുധർമ്മം സ്വീകരിക്കുകയുമാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഋഷികേശിലെത്തിയ ക്വേസി ഹിമാലയത്തിൽ കണ്ട കൃഷ്ണാനന്ദ സരസ്വതി സ്വാമിക്ക് ശിഷ്യപ്പെടുകയും ഭാരതത്തിന്റെ ജ്ഞാനം നീ ആഫ്രിക്കൻ മണ്ണിൽ നട്ടുവളർത്തു എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശം ഉൾക്കൊണ്ട് തിരികെ ഘാനയിലേക്ക് വരികയും ചെയ്തു. ഹിന്ദുധർമ്മം സ്വീകരിക്കുന്നു എന്നതുകൊണ്ട് ദേശത്തെയോ രാജ്യത്തെയോ ഉപേക്ഷിക്കുവാൻ ഹിന്ദുധർമ്മം അനുശാസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സന്യാസത്തിലേക്ക് കടന്ന അദ്ദേഹം സ്വാമി ഘാനാനന്ദ എന്ന പേരാണ് സ്വീകരിച്ചത്. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമെന്ന രാമവചനം തന്നെയാണ് തൻ്റെ പേരിനോടൊപ്പം രാജ്യത്തിന്റെ പേര് കൂടി ചേർത്ത് അദ്ദേഹം പ്രാവർത്തികമാക്കിയത്. ആഫ്രിക്കയിലെ ആദ്യത്തെ ഹിന്ദു സന്യാസിയാണ് അദ്ദേഹം. ആഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അദ്ദേഹം സ്ഥാപിച്ച മഠമാണ് ആഫ്രിക്കയിലെ ആദ്യത്തെ ഹിന്ദു മഠവും. അഞ്ചോളം ക്ഷേത്രങ്ങളും ഹിന്ദുക്കൾക്ക് ആരാധിക്കാനായി അദ്ദേഹം നിർമ്മിച്ചു. ആശുപത്രികൾ, സ്കൂളുകൾ തുടങ്ങി ഘാനയിലെ ഹിന്ദു സമൂഹത്തിന് വലിയൊരു പ്രതീക്ഷയും ബിംബവുമാണ് ഘാനാനന്ദ സ്വാമികൾ. ഇസ്കോൺ, സായിബാബ സംഘം തുടങ്ങിയ സന്യാസി സംഘങ്ങൾ ഹിന്ദുധർമ്മത്തിന്റെ നട്ടെല്ലായി ഘാനയിൽ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി ഹിന്ദുധർമ്മം ഘാനയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണെന്ന്. ആയിരക്കണക്കിന് ആളുകളെ ഹിന്ദുധർമ്മത്തിലേക്ക് ആകൃഷ്ടനാക്കിയത് ഘാനാനന്ദ സ്വാമികളാണ്. നരേന്ദ്രമോദിയെ ഘാനയുടെ മണ്ണിൽ ഹിന്ദുക്കൾ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന മന്ത്രത്തോടെ സ്വാഗതം ചെയ്തപ്പോൾ ഓർമ്മ വന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഹിന്ദുധർമ്മം പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞ ഘാനാനന്ദ സ്വാമിയുടെ ഗുരുവിൻ്റെ വാക്കുകളാണ്.
ആഫ്രിക്കക്കാരിൽ ഏഴ് കോടി ഹിന്ദുക്കളായി കഴിഞ്ഞാൽ ഹിന്ദുമതത്തിൻ്റെയും ഭാരതത്തിൻ്റെയും സ്വാധീനം ആഫ്രിക്കയിൽ പ്രബലമായി തീരും. ഭാരതം ഒരു ലോകശക്തിയാകുന്നതിന് ഹിന്ദുധർമ്മ പ്രചരണത്തിൻ്റെ വിജയം പലതരത്തിലും സഹായിക്കും. ഇസ്ലാം ദേശങ്ങളെ മാറ്റി നിർത്തിയാൽ ഏഷ്യയിൽ ധർമ്മവും സംസ്കാരവും പ്രചരിപ്പിച്ചത് ഭാരതമാണ്. അതെന്തുകൊണ്ട് ആഫ്രിക്കയിലും ആയിക്കൂടാ? Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.